Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്ന് നമ്മൾ LGSന് വേണ്ടിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഓരോ ദിവസവും എല്ലാ ദിവസവും തന്നെ വൈകിട്ട് 5:59-ന് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് നിങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരു മാക്സിമം 15 മുതൽ 20 ക്വസ്റ്റ്യൻ വരെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. കുറച്ച് കുറച്ച് പഠിക്കുമ്പോൾ വളരെ ഭംഗിയായിട്ട് നിങ്ങളത് പഠിച്ചു പോവുകയും ചെയ്യും. നമുക്ക് കറണ്ട് അഫയേഴ്സ് ഭാഗത്തിൽ 20-ൽ 20 മാർക്ക് കിട്ടുകയും ചെയ്യും. ക്ലാസ് കേട്ട് പഠിക്കാനാ താല്പര്യമുള്ളവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പഠിക്കുക. അതല്ല നമുക്ക് എഴുതിയെടുത്ത് പഠിക്കണം എന്നുള്ളവർ എഴുതിയെടുത്ത് വീണ്ടും വീണ്ടും വായിച്ച് പഠിക്കുക കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. First question, Mother Mary comes to me. Mother Mary, Mother Mary comes to me, comes to me. ഇത് ഒരു ഓർമ്മക്കുറിപ്പാണ്. Mother Mary comes to me എന്നത് ഒരു ഓർമ്മക്കുറിപ്പാണ്. അത് ആരുടെ ഓർമ്മക്കുറിപ്പാണ്? അരുന്ധതി റോയ്. ഇപ്പൊ പ്രധാനം ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പൊ Mother Mary comes to me എന്ന ഓർമ്മക്കുറിപ്പിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? ആരാണെന്നാ പറയണേ? നമ്മുടെ അരുന്ധതി റോയ് ആണ്. ക്ലിയർ ആയില്ലേ? ഇതിപ്പോ ഒക്ടോബർ മാസാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ദിവസങ്ങൾ പഠിക്കുമ്പോൾ ഒക്ടോബർ മാസത്തെ ദിവസങ്ങളും കൂടി നമ്മൾ കറണ്ട് അഫയേഴ്സിൽ പഠിച്ചു പോവാ. ലോക ഭക്ഷ്യദിനം എന്നാണ്. എന്നാന്നറിയോ മക്കളെ? ഒക്ടോബർ 16 ആണ്. ലോക ഭക്ഷ്യദിനം എന്ന ഒക്ടോബർ 16-നെ നമ്മൾ ലോക ഭക്ഷ്യദിനമായിട്ട് പറയുന്നു. ഇപ്പൊ ലോക ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ 16 ആണ്. അപ്പൊ Mother Mary comes to me എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് ആരാണ്? അരുന്ധതി റോയ് ആണ്. ഇനി അടുത്തത്, വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ, എന്തിന്റെ? കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്പിന്റെ പേരെന്താണ്? കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്പാണ് ഹാൻഡ്ലൂം ജാലകം. ഹാൻഡ്ലൂം ജാലകം. ക്ലിയർ ആയോ? ഹാൻഡ്ലൂം ജാലകം. വ്യവസായ വകുപ്പിന് കീഴിൽ സജ്ജമാകുന്ന പരമ്പരാഗത വ്യവസായമായ, കേരളത്തിലെ പരമ്പരാഗത വ്യവസായമായ കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്പിന്റെ പേരാണ് ഹാൻഡ്ലൂം ജാലകം. ഏതാണ്? ഹാൻഡ്ലൂം ജാലകം. ഇനി അടുത്തത്, ഇന്ത്യയിൽ ആദ്യമായി വെള്ളക്കടുവ, വൈറ്റ് ടൈഗർ, വെള്ളക്കടുവ നമ്മൾ കേട്ടിട്ടുണ്ട്. വെള്ളക്കടുവകൾക്ക് പ്രസിദ്ധമാണ് നന്ദൻകാനൻ, ഒഡീഷ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇല്ലേ? ഇത് വെള്ളക്കടുവകളുടെ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത്, ഇന്ത്യയിൽ ആദ്യമായി വെള്ളക്കടുവകളുടെ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെ? മധ്യപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി വെള്ളക്കടുവകൾക്ക് വേണ്ടി പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ക്ലിയർ ആയോ? അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് മഹാരാഷ്ട്രയുടെ പുതിയ ഗവർണർ ആരാണ്? മഹാരാഷ്ട്രയുടെ ഗവർണർ ആചാര്യ ദേവവ്രത്. ആചാര്യ ദേവവ്രത് ആണ്. ആചാര്യ ദേവവ്രത്. മഹാരാഷ്ട്രയുടെ ഗവർണർ ആചാര്യ ദേവവ്രത് ആണ്. അദ്ദേഹം ഓൾറെഡി ഗുജറാത്ത് ഗവർണറാണ്. ഇത് അധിക ചുമതല കൊടുത്തിരിക്കുന്നതാണ്. ക്ലിയർ ആയോ? മഹാരാഷ്ട്ര ഗവർണർ. അടുത്തത് WHO, World Health Organization, വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച, വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച, വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച സൗത്ത് ഏഷ്യയിലെ ആദ്യ നഗരം ഏതാണ്? സൗത്ത് ഏഷ്യയിലെ ആദ്യ നഗരമാണ് നമ്മുടെ കൊച്ചി. ഏതാണ്? കൊച്ചി. ക്ലിയർ ആയോ? WHO വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച സൗത്ത് ഏഷ്യയിലെ ആദ്യ നഗരം ഏതാണ്? കൊച്ചിയാണ്. ഏതാണ്? കൊച്ചിയാണ്. അടുത്തത് ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടി ഒഴിവാക്കുന്നതിന് വേണ്ടി, ഇപ്പൊ ട്രെയിനുകൾ തമ്മിലുള്ള ധാരാളം അപകടങ്ങൾ നമ്മൾ കാണാറുണ്ട്. ആ കൂട്ടിയിടി ഒഴിവാക്കാൻ ഇന്ത്യൻ റെയിൽവേ നടപ്പിലാക്കിയ സംവിധാനത്തിന്റെ പേരെന്താണ്? കവച് എന്നാണ്. എന്താണ്? കവച്. ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിയൊക്കെ ഇല്ലാണ്ടാക്കാൻ ഇന്ത്യൻ റെയിൽവേ നടപ്പിലാക്കിയ സംവിധാനമാണ് ഏത്? കവച് കേട്ടോ. ഇനി അടുത്തത് ലോകത്തെ പ്രശസ്ത ചലച്ചിത്ര എന്താ പറയുന്നത് മേളകളിൽ ഒന്നാണ് വാൻകൂവർ. കേട്ടിട്ടുണ്ടോ നിങ്ങള്? വാൻകൂവർ അന്താരാഷ്ട്ര film festival, Vancouver International Film Festival. അതിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അഭിജിത്ത് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി ഏതാണ്? ഡോക്യുമെന്ററി, അതിന്റെ സംവിധായകൻ അഭിജിത്താണ്. എന്താ ഡോക്യുമെന്ററിയുടെ പേര്? I am Revathi എന്നാണ്. I am Revathi. ആരാണ് ഈ രേവതി? അവരൊരു എഴുത്തുകാരിയാണ്, ആക്ടിവിസ്റ്റ് ആണ്, ആക്ട്രസ് ആണ്, ട്രാൻസ്ജെൻഡർ വുമൺ ആണ്. അപ്പൊ ഇവരുടെ ജീവിതം വെളിപ്പെടുത്തുന്ന I am Revathi എന്ന് പറയുന്ന ഡോക്യുമെന്ററി അഭിജിത്ത് സംവിധാനം ചെയ്തത് വാൻകൂവർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. Mother Mary Comes to Me എന്ന് പറയുന്ന ജീവചരിത്രം രചിച്ചത് അരുന്ധതി റോയ്. ലോക ഭക്ഷ്യദിനം ഒക്ടോബർ 16. കൈത്തറിയുടെ AI അധിഷ്ഠിത ആപ്പാണ് ഹാൻഡ്ലൂം ജാലകം. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്നത് മധ്യപ്രദേശ്. മഹാരാഷ്ട്ര ഗവർണർ ആചാര്യ ദേവവ്രത. WHO വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിച്ച സൗത്ത് ഏഷ്യയിലെ ആദ്യ നഗരം കൊച്ചി. ഇനി ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച സംവിധാനം കവച്. വാൻകൂവർ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അഭിജിത്ത് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ പേരാണ് I am Revathi. എന്താണ്? I am Revathi. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനു വേണ്ടിയിട്ട് ഒരു വീണ്ടും എന്താ പറയാ, ഒരു ചുരുക്കല് നമ്മൾ ടീച്ചർ ഒന്ന് തരും, അതിൽ നിന്ന് ഇഷ്ടമുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കും. അങ്ങനെ ആവരുത് കേട്ടോ മക്കളെ. അപ്പൊ നോക്കി അടുത്ത ചോദ്യം. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ് ഉമ്മൻചാണ്ടി. എല്ലാവർക്കും വളരെ എന്താ പറയുന്നത്, താല്പര്യമുള്ള ഒരു മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം അല്ലെ. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി റിലീസാവുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്ന നടൻ ആരാണ്? ബാലചന്ദ്ര മേനോൻ. ഇതെനിക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയെന്ന് ക്ലിയർ ആയിട്ട് അറിയണമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ പറഞ്ഞത്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതം പ്രമേയമാക്കി റിലീസാക്കുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായി വേഷമിടുന്നത് ആരാണ്? നടൻ ആരാണ്? ബാലചന്ദ്ര മേനോനാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത്, 216 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ചു. 1-2 മണിക്കൂറല്ല, 216 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ചുകൊണ്ട് ഗോൾഡൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ, Golden Book of World Record, Golden Book of World Record, World റെക്കോർഡിൽ ഇടം പിടിച്ചു കേട്ടോ. എങ്ങനെ? 216 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ച് Golden Book of Record World റെക്കോർഡിൽ ഇടം നേടിയത് ആരാണ്? ഏത് കലാകാരിയാണ്? വിദുഷി വി ദീക്ഷ. വിദുഷി വി ദീക്ഷ കർണാടകക്കാരിയാണ് അവര്. 216 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ച് ഗോൾഡൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി വിദുഷി വി ദീക്ഷ. ക്ലിയർ ആയില്ലേ? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ബ്രിഡ്ജ് നിലവിൽ വരുന്നത് എവിടെയാണ്? ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ, എവിടത്തെ? ഇന്ത്യയിലെ നീളം കൂടിയ എന്ത് സംഭവം? Cantilever glass bridge, cantilever glass bridge, cantilever glass bridge നിലവിൽ വരുന്നത് എവിടെയാണ് എന്ന് നമ്മൾ പഠിക്കണം. അത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ കൈലാസഗിരി. എവിടെയാണ്? കൈലാസഗിരി. എവിടെയത്? ആന്ധ്രാപ്രദേശിലാണ്, വിശാഖപട്ടണത്താണ്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ കൈലാസഗിരി. ക്ലിയർ ആയോ മക്കളെ? ഇനി അടുത്തത്, സംസ്ഥാനത്ത് ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കുള്ള, നമ്മുടെ സംസ്ഥാനത്ത് ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കായിട്ട് ആദ്യമായി ഒരു യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ നിലവിൽ വന്നത് എവിടെയാണ്? MG യൂണിവേഴ്സിറ്റിയിലാണ്. ഹോസ്റ്റലിന്റെ പേര് വേമ്പനാട് എന്നാണ്. ക്ലിയർ ആക്കുക. നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായി ട്രാൻസ്ജെൻഡർ വിദ്യാർത്ഥികൾക്കായി ഒരു എന്താണ് യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ നിലവിൽ വന്നത് MG യൂണിവേഴ്സിറ്റിയിലാണ്. വേമ്പനാട് ഹോസ്റ്റൽ എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. 2025 ഏത് വർഷമായി ആഘോഷിക്കാനാണ് ISRO തീരുമാനിച്ചത്? ഏതാണ്? ഗഗൻയാൻ വർഷം. ഇപ്പൊ 2025 ISRO എന്തായിട്ട് കൊണ്ടാടുന്നു? ഗഗൻയാൻ വർഷം. 2025, സോറി, 2025 ഗഗൻയാൻ വർഷം. ഇനി ഹൈക്കോടതിയിലും ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ഹൈക്കോടതിയിലും എല്ലാ ജില്ലാ കോടതികളിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കി. അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കി. ഏതാണ് ആ ഹൈക്കോടതി? കർണാടക ഹൈക്കോടതി. എല്ലാ കോടതികളിൽ, ജില്ലാ കോടതികളിലും ഹൈക്കോടതിയിലും അംബേദ്കറുടെ ഫോട്ടോ നിർബന്ധമാക്കിയ ഏതാണ് സംസ്ഥാനം? കർണാടക. ഇനി ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിനിന്റെ പേര് പഞ്ചവടി എക്സ്പ്രസ് എന്നാണ്. പഞ്ചവടി എക്സ്പ്രസ്. എന്താണ്? പഞ്ചവടി എക്സ്പ്രസ് ആണ് മക്കളെ. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, 2025 സെപ്റ്റംബർ മാസത്തിൽ, 2025 സെപ്റ്റംബർ മാസത്തിൽ 1000-ത്തിൽ അധികം ആൾക്കാർ മരിച്ച ഭൂകമ്പം നടന്നത് എവിടെയാണ്? അഫ്ഗാനിസ്ഥാൻ.
എവിടെ നടന്നു? അഫ്ഗാനിസ്ഥാൻ. 2025 സെപ്റ്റംബറില് 1000-ത്തിലധികം ആൾക്കാർ മരിച്ച ഭൂകമ്പം നടന്നത് അഫ്ഗാനിസ്ഥാൻ. ഉമ്മൻചാണ്ടിയുടെ എന്താ പറയുക, രാഷ്ട്രീയ ചരിത്രം പ്രമേയമാക്കി റിലീസാകുന്ന സിനിമയിൽ ഉമ്മൻചാണ്ടിയായിട്ട് ബാലചന്ദ്ര മേനോൻ. 216 മണിക്കൂർ തുടർച്ചയായി ഭരതനാട്യം അവതരിപ്പിച്ച് ഗോൾഡൻ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടി വിദുഷി വി ദീക്ഷ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കാന്റിലിവർ ഗ്ലാസ് ബ്രിഡ്ജ് നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തെ കൈലാസഗിരിയിൽ. ഇനി അടുത്തത് നമ്മുടെ സ്റ്റേറ്റില് ട്രാൻസ്ജെൻഡേഴ്സിനായിട്ട് ആദ്യമായിട്ട് ഒരു യൂണിവേഴ്സിറ്റി ഹോസ്റ്റൽ വന്ന MG university, അതിന്റെ പേര് വേമ്പനാട്. 2025 ISRO ആചരിക്കാൻ തീരുമാനിച്ച ഗഗൻയാൻ വർഷമായി. ഹൈക്കോടതിയിലും ജില്ലാ കോടതികളിലും അംബേദ്കറുടെ ഫോട്ടോ വെക്കണമെന്ന് നിർബന്ധം പിടിച്ച സ്റ്റേറ്റ് കർണാടക. ഇന്ത്യയിൽ ആദ്യ ATM ആരംഭിച്ച ട്രെയിൻ പഞ്ചവടി എക്സ്പ്രസ്. 2025 സെപ്റ്റംബറിൽ 1000-ത്തിലധികം ആൾക്കാർ ഭൂകമ്പത്തിൽ മരിച്ച പ്രദേശം അഫ്ഗാനിസ്ഥാൻ. ക്ലിയർ ആയോ? ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.